നമസ്കാരം. നമ്മുടെ ഒരു ബന്ധു കൗൺസിലറോ MLAയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഏതെങ്കിലും ഒരു സ്ഥാനം നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബന്ധുവോ സുഹൃത്തോ ആരുമാകട്ടെ, നമ്മളുടനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പദവി ഏതെങ്കിലും തരത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ആലോചിക്കും. അദ്ദേഹത്തെ വിളിച്ച് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം ആവശ്യപ്പെടും. അദ്ദേഹം വേണ്ട ഒരു പരിഗണന നമുക്ക് നൽകും. അത് സാധാരണയായി കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെ നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഞാനായാലും ശരി അങ്ങനെ ചെയ്യുകയുള്ളൂ. നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ അധികാരസ്ഥാനത്ത് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ജനപ്രതിനിധിയാണെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ പറയുക എന്നത് അത് ഇവിടെ എന്നും നടക്കുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ ഒരു സ്ത്രീ വരുന്നു. ഉദ്ദേശം 70 വയസ്സ് 72 വയസ്സ് പ്രായമുള്ള സ്ത്രീയാണ്. അവർ ഉത്തർപ്രദേശ് സർക്കാരെന്നും ഉത്തർപ്രദേശിലോട്ടാണ് അവർ വരുന്നത്. അവർ വരുന്നത് വാരണാസിയിലേക്കാണ്. അവർ ഗംഗാ സ്നാനത്തിന് വരുന്നു. ഒറ്റയ്ക്കാണ് വരുന്നത്. കയ്യിൽ ഒരു സഞ്ചിയും ഒരു ചെറിയ ബാഗും ഒരു പേഴ്സും മാത്രമേ ഉള്ളൂ, ഒരു മൊബൈൽ ഫോണും. അവർ വരുന്നു. അവർ ഗംഗാഘട്ടത്തിൽ സ്നാനം നടത്തുന്നു. തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ കുറച്ച് യൂട്യൂബർമാർ അവരെ വളയുന്നു. നിങ്ങൾ ബാസന്തി ബെൻ അല്ലേ ചോദിക്കുന്നു. അവർ തലകുലുക്കുന്നു. അതെ, ഞാൻ ബാസന്തി ബെന്നാണ്. ഉടനെ യൂട്യൂബർമാർ അവിടെ അവരെ ഇന്റർവ്യൂ ചെയ്യാൻ ഒരുങ്ങുന്നു. അതിലേതോ ഒരു പയ്യന് ഇവരെ നേരത്തെ കണ്ടു പരിചയമോ ചിത്രം കണ്ടു പരിചയമോ ഉണ്ടായിരിക്കാം. ഈ ബാസന്തി ബെൻ ആരാണെന്നല്ലേ? അവരുടെ പൂർണ്ണ നാമം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. Basanti Ben Modi, Indian പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദിയുടെ അനുജത്തി, ഇളയ സഹോദരി. അവരെ പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു. അവർ ഇവരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് തിരിച്ച് അവരുടെ പാട്ടിന് പോകുന്നു. അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അതെവിടെയാണെന്നറിയില്ല. ഉത്തർപ്രദേശ് സർക്കാരോ ആ പ്രദേശത്തെ പ്രാദേശിക ഭരണകൂടമോ അവിടുത്തെ പോലീസോ അവിടുത്തെ മറ്റ് ഏജൻസികളോ ആരും ഇതറിഞ്ഞില്ല. ബാസന്തി ബെൻ മോദി എത്തി ഗംഗാസ്നാനത്തിൽ സ്നാനം ചെയ്ത് തിരിച്ചുപോയി. അതിൻ്റെ വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മോദി പോലും ഇതൊന്നും അറിഞ്ഞു കാണില്ല. സ്വന്തം സഹോദരി ഇത്തരത്തിൽ ഗംഗാ സ്നാനഘട്ടത്തിനായി പോകുന്നത് അറിഞ്ഞു കാണില്ല. ഒരു വേള അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് തോന്നുന്നു. ആ ശബ്ദം വ്യക്തമല്ലായിരുന്നു. ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. സഹോദരന് രാജ്യത്തെ ജനങ്ങളുടെ കാര്യം നോക്കണം, ഒരുപാട് കാര്യം നോക്കണം. എൻ്റെ കാര്യം തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് നോക്കേണ്ടത്. വളരെ ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹം ഞങ്ങളുടെ കാര്യമൊക്കെ നോക്കി. ഇപ്പോൾ ഞാനൊക്കെ ഇത്രയും മുതിർന്നില്ലേ, ഞാനൊക്കെ ഇത്രയും വയസ്സായില്ലേ, മക്കളും മക്കളുടെ മക്കളുമൊക്കെ ആയില്ലേ, ഇനി എൻ്റെ കാര്യം തീർച്ചയായിട്ടും ഞാൻ നോക്കാം. അതിന് സഹോദരനോട് പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, ഗംഗയിൽ, പുണ്യ ഗംഗയിൽ സ്നാനം ചെയ്യണമെന്ന് തോന്നി, ഞാൻ വാരണാസിയിലേക്ക് വന്നു. വാരണാസി ഇവരുടെ സഹോദരൻ്റെ മണ്ഡലം കൂടിയാണ്, ലോക്സഭാ മണ്ഡലം കൂടിയാണ്. വാരണാസി MP ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ സിംപ്ലിസിറ്റി, ആ ഒരു വിനയം, ആ ലാളിത്യം, ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധുവുണ്ടെങ്കിൽ, പരിചയക്കാരനുണ്ടെങ്കിൽ, ഒരു നേരമെങ്കിലും കണ്ട് പരിചയമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു പറഞ്ഞ് VIP treatment ഏർപ്പാടാക്കുന്ന കാലത്ത് അങ്ങനെയുള്ളൊരു നാട്ടിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സ്വന്തം സഹോദരി അനുജത്തി ഗംഗാസ്നാനത്തിനായി, ഗംഗയിൽ തിരക്കൊന്നുമില്ല എന്നാൽ പോലും ഗംഗാസ്നാനത്തിനായി അതാ ഒരു ബാഗും തൂക്കി വരുന്നു, തനിച്ച്, ബന്ധുക്കളോ ആരുമില്ല കൂടെ വരുന്നു, ഗംഗയിൽ സ്നാനം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, തിരിച്ചു പോകുന്നു. അതിനിടയിൽ ഏതൊക്കെയോ ചെറുപ്പക്കാരായ യൂട്യൂബർമാർ ബസന്തി ബെന്നെ തിരിച്ചറിയുകയും ചോദിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രം ഇവരെ ഇപ്പോൾ നമ്മൾ കണ്ടു അറിഞ്ഞു. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ സഹോദരി ഗംഗാസ്നാനത്തിന് എത്തിയെന്ന കാര്യം പോലും ആർക്കും അറിവുണ്ടായിരിക്കുകയില്ല, ആരും അറിഞ്ഞു കാണില്ല. അവർ വന്നു, അവരുടെ കാര്യം നോക്കി, പ്രാർത്ഥനകൾ കഴിഞ്ഞു, അവർ തിരിച്ചുപോയി. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സഹോദരിയാണ് എന്ന് വിചാരിച്ചതുകൊണ്ട് അവർ ഒരു തരത്തിലും ഒന്നും അവകാശപ്പെട്ടില്ല, ഒന്നും ആരെയും വിളിച്ചു പറഞ്ഞില്ല, ആരോടും ഒന്നും പറഞ്ഞില്ല. സാധാരണ ഭക്തയായി വന്ന് ഗംഗാഘട്ടിൽ സ്നാനം ചെയ്ത് തിരിച്ചുപോയി. ഇതാണ് ലാളിത്യം, ഇതാണ് എളിമ, ഇതാണ് വിനയം, ഇതാണ് മനുഷ്യത്വം, ഇതാണ് നരേന്ദ്രമോദി എന്ന മഹാപ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ രക്തം തന്നെയാണല്ലോ ഇത് തന്നെയാണ് ആ കുടുംബത്തിൻ്റെ മാഹാത്മ്യം. സ്വന്തം രാജ്യമാണ് വലുത്, രാഷ്ട്രമാണ് വലുത്. സ്വന്തം ഇവർക്ക് വേണ്ടി 10 പോലീസുകാരെ അയച്ചാൽ, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി കുറച്ച് ജനപ്രതിനിധികൾ അവിടെ എത്തിയാൽ അവരുടെ ജോലി മുടങ്ങും. അവരുടെ മറ്റു ജോലികൾ മാറ്റിവെച്ചിട്ടായിരിക്കും ഇവരുടെ സുരക്ഷയ്ക്കോ അല്ലെങ്കിൽ ഇവർക്ക് അകമ്പടി സേവിക്കാനോ അവർ വരുന്നത്. അതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ ഗംഗാഘട്ടിൽ പോയി സ്നാനം ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങിക്കൊള്ളാം എന്ന് ചിന്തിച്ച Basanti Ben Modi, നരേന്ദ്രമോദിയുടെ സ്വന്തം സഹോദരി, കുഞ്ഞനുജത്തി.